അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome back to RIYA AYISHA'S WORLD. എല്ലാവർക്കും റിയ ആയിഷാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇന്നൊരു ഹ്യൂജ് കളക്ഷൻസ് നമ്മൾ ഇയറിങ്സിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ പുതുതായിട്ട് അപ്ഡേഷൻ ചെയ്തിട്ടുള്ള കുറച്ച് കമ്മൽ, അതുപോലെ തന്നെ അതിന്റെ കുറച്ച് ഡീറ്റെയിൽ വീഡിയോയും അതുപോലെ തന്നെ അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പുതിയ കുറേ മെമ്പേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ ചാനലൊന്ന് വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് ഒക്കെയാണ് നമ്മുടെ തുടരെ വീഡിയോസ് ഇടാനുള്ള ഏക പ്രചോദനം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഷോപ്പിൽ പുതുതായിട്ട് അപ്ഡേഷൻ ചെയ്തിട്ടുള്ള കുറച്ച് കമ്മൽസിന്റെ ഡീറ്റെയിൽ ആണ് കേട്ടോ നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലെത്തിയിട്ടുള്ള കുറച്ച് ഹ്യൂജ്, കുറച്ചൊന്നും പോരാ, അത്രയും ഹ്യൂജ് കളക്ഷൻസ് കമ്മൽ നമ്മുടെ ഈ വീക്കിൽ നമ്മുടെ ഷോപ്പിൽ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. കുറേ പേര് ചോദിക്കാറുണ്ട് നമ്മുടെ ഷോപ്പ് എവിടെയാണെന്ന്. കുറേ പേര് നമ്മുടെ എബൌട്ട്സിൽ നമ്മുടെ, കാരണം നമ്മൾ ഓൾറെഡി പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഓർഡേഴ്സ് തരുമ്പോൾ നിങ്ങളുടെ ഷോപ്പ് എവിടെയെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് വലിയങ്ങാടി ജംഗ്ഷനിൽ മേലാമുറി ഷൈനെക്സ് ഫാൻസി സെന്റർ എന്നാണ് ഷോപ്പ് പേര് വരുന്നത്. അപ്പോൾ അവിടെ ആ ഷോപ്പ് കുറച്ച് കമ്മൽസിന്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ് നമ്മുടെ ഷോപ്പിൽ കമ്മലിന് കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ, സ്റ്റഡ് പോലത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ 5 റുപ്പീസ് തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത്രയധികം വെറൈറ്റി വെറൈറ്റി മോഡൽസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇനി ട്രേയിലുള്ള ഐറ്റമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സ്മോൾ തുടങ്ങി ഏറ്റവും ബിഗ്ഗസ്റ്റ് സൈസ് വരെ സെയിം പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഏകദേശം സ്റ്റാർട്ടിങ് സ്റ്റഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 10 രൂപ തുടങ്ങിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ആൻറ്റിക്കിന്റെ പുതിയ മോഡൽസ് ധാരാളം അവൈലബിൾ ആയിട്ടുണ്ട്. പ്രൈസും ഒക്കെ സ്റ്റാർട്ടിങ് കസ്റ്റമേഴ്സിന് അഫോർഡായിട്ടാണ്. 50 rupees, 40 rupees, 90 rupees, അങ്ങനെ 200 വരെ നമ്മൾ ഇയറിങ്സ് റേറ്റ് വരുന്നുണ്ട്. ഇനി ജിമിക്കീസൊക്കെയാണ് പറഞ്ഞാൽ നമ്മൾ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ജിമിക്കീസാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. വെയ്റ്റ്ലെസ്, അതുപോലെ തന്നെ പ്രൈസുകൾ ഒരു 70 രൂപ, 80 രൂപ, അങ്ങനെ 145, അങ്ങനെ പല റേഞ്ചിൽ വരുന്ന കമ്മലുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. സ്റ്റഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാണാൻ അത്രയും പൊളി ലുക്കാണ് കേട്ടോ. പൊളി ലുക്കായിട്ടുള്ള മോഡൽ എന്ന് പറഞ്ഞാലും സിമ്പിളുമാണ്. അതുപോലെ തന്നെ നമ്മൾ കാതിലിട്ടാൽ അത്രയും ഭംഗിയുള്ള മോഡൽസ് സ്റ്റഡുകളൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ് 40 rupees, 30 rupees, 20 rupees തുടങ്ങിയിട്ട് സ്റ്റഡുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. കാരണം കസ്റ്റമേഴ്സിന് അഫോർഡായിട്ടുള്ള പ്രൈസിന് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ കാണുന്ന വീഡിയോസിൽ കാണുന്ന ഏതെങ്കിലുമൊക്കെ ഐറ്റംസ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിനിമം ഒരു രണ്ടോ മൂന്നോ ഇയറിങ്സിനൊക്കെ ഓർഡർ തരികയാണെങ്കിൽ നമുക്ക് അയച്ചു തരാൻ പറ്റും. ഒന്നൊക്കെയാണ് പറഞ്ഞാൽ നമുക്ക് അയക്കാനും പ്രയാസമായിരിക്കും, കാരണം ഷിപ്പിങ് കാര്യങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ്.
പിന്നെ നേരിട്ട് ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾ മാക്സിമം ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ ഇയറിങ്സ് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് വെയിറ്റ് വരണില്ല. പ്രൈസും 175, 145, 125 അങ്ങനെ 50 രൂപ തുടങ്ങിയിട്ട് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 50 രൂപയുടെ ഇയറിങ്സ് എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് നിറച്ചും 50 രൂപയുടെ ഇയറിങ്സിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല ഫീഡ്ബാക്കാണ് ആ ഒരു വീഡിയോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള പല മോഡൽസ്, പല ഡിസൈനുകൾ, പല റേറ്റിൽ നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആൻറ്റിക് എന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവങ്ങളുടെ മോഡൽസ് നമ്മൾ ആൻറ്റിക്കിൽ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ കുറേ മോഡൽസ് ആൾക്കാരെ എൻക്വയറി ഉള്ളത് കൊണ്ട്. അതുപോലെ തന്നെ സ്റ്റഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബട്ടർഫ്ലൈൻ്റെ സ്റ്റഡുകൾ, അതുപോലെ തന്നെ ഹാർട്ട്സ്, അതുപോലെ ഫ്ലവർ, അങ്ങനത്തെയൊക്കെ നിറയെ നിറയെ മോഡൽസ് നമ്മൾ സ്റ്റഡ് ചെയ്യുന്നുണ്ട്. ഇനി സ്റ്റോൺ ആണെന്നുണ്ടെങ്കിൽ റിങ്സിൽ നമ്മൾ സ്റ്റഡ് പ്രസ്സിങ് വരുന്ന സ്റ്റോണുകൾ ധാരാളം മോഡൽസ് കേട്ടോ. കാണാനും ലുക്കാണ്. നമുക്ക് എല്ലാ ഡ്രസ്സിനും മാച്ച് ആവുന്ന ടൈപ്പ് നമ്മൾ ഇയറിങ്സ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് മാച്ച് ആയിട്ടുള്ള കളേഴ്സ് എൻക്വയറി ആയിട്ടും ധാരാളം കൂടി വരുന്നുണ്ട് കേട്ടോ. കാരണം പല പീക്കോക്ക് കളറ് അല്ലെങ്കിൽ പീക്കോക്കിൻ്റെ അതേ സെയിം ഡിസൈൻസ് ഉള്ള ഇയറിങ്സ് കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് കണ്ടാലൊന്ന് ഇട്ട് നോക്കാൻ തോന്നും, അത്രയും ഭംഗിയുള്ള മോഡല് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഷോപ്പിൽ. അതുപോലെ സ്റ്റഡാണെങ്കിലും നല്ല നല്ല മോഡൽസ് വരുന്നുണ്ട്. കാരണം ഇപ്പോൾ ഫാൻസി എന്ന് പറഞ്ഞാൽ കൂടുതലും മോഡൽസ് വരുന്നത് ഫാൻസിയിൽ കമ്മലുകൾക്കാണ് കൂടുതൽ കൂടുതൽ ഡിസൈനുകൾ ഇപ്പോൾ എൻക്വയറി വരുന്നത്. അതുപോലെ തന്നെ മാലകൾ, ചോക്കർ സെറ്റ്, ആൻറ്റിക്ക്. ഇൻഷാല്ല നെക്സ്റ്റ് ഒരു വീഡിയോ ചോക്കർ സെറ്റിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ എല്ലാവരും അതിനെപ്പറ്റി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോസ് എക്സ്പെക്റ്റ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നമ്മൾ ഷോപ്പിൽ നിന്നാണ് സൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ വണ്ടികളുടെയൊക്കെ സൗണ്ടുകൾ ഉണ്ടാവും. ഞാൻ മുമ്പ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൗണ്ട് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് സൗണ്ട് ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ട്. ഇനി ഫാൻസിയിൽ സ്റ്റഡുകളാണ് പറഞ്ഞാൽ ഇപ്രാവശ്യം വന്നതിൽ വലിയ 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 മോഡൽസ് സ്റ്റഡുകൾ നല്ല മോഡൽസ് വന്നിട്ടുണ്ട്. സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് 40 റുപ്പീസ്, 50 റുപ്പീസൊക്കെയാണ് വരുന്നത്. ഇനി ഹാർട്ട്സ്, അതുപോലെ തന്നെ 2 ലെയർ, അങ്ങനെ പല പല ഡിസൈൻസുകൾ വരുന്നുണ്ട് കേട്ടോ. കാരണം കാണാൻ നമുക്ക് ഒരുപാട് ഇഷ്ടമാവും. ജിംക്കീസാണ് പറഞ്ഞാൽ നമുക്ക് ആൻറ്റിക്ക് വരുന്നുണ്ട്. സ്റ്റഡുകളാണെന്നുണ്ടെങ്കിൽ പേൾ ടൈപ്പ് കമ്മലുകളും ധാരാളം നമ്മളിപ്പോൾ ഷോപ്പിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹാർട്ട്സ്, സ്റ്റോണ്, സ്റ്റഡുകൾ, അങ്ങനെ കമ്മലുകളിൽ പല ഡിസൈൻസ് വരുന്നുണ്ട്. ഇപ്പോൾ ആൻറ്റിക്ക് വരും, അതുപോലെ ഫാൻസി വരും, സ്റ്റഡുകൾ വരും, പേളിൻ്റെ ടൈപ്പ് വരും, റോൾഡ് ഗോൾഡിൻ്റെ വരും, അങ്ങനെ പല ടൈപ്പുകൾ വരും. പക്ഷെ കൂടുതലും കസ്റ്റമേഴ്സിന് ഇഷ്ടം ഇപ്പോഴത്തെ ഒരു ബാച്ചിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഫാൻസിയാണ് കൂടുതൽ സെയിലായി പോണത്. ഹാർട്ട്സിൻ്റെ കമ്മലുകൾ കാണിക്കുകയാണെങ്കിൽ ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പം നമ്മൾ ഷോപ്പിൽ അടുക്കി പെറുക്കി വെക്കണതിൻ്റെ കുറച്ച് കമ്മലുകൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വിചാരിച്ചു. കണ്ടപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ലോഗോ വരുന്ന പെൻഡണ് വരുന്ന ലോക്കറ്റ് സ്റ്റഡുകൾ നല്ല മോഡൽസ് ഉണ്ട് കേട്ടോ. കാണാൻ ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല നല്ല മോഡൽസ് ഉണ്ട്. സ്റ്റഡുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 30 രൂപ 20 രൂപ റേഞ്ച് വരും. ഇനി നമ്മൾ ട്രെയിലുള്ള ഐറ്റാണെന്നുണ്ടെങ്കിൽ നമ്മൾ 10 രൂപ തുടങ്ങി കൊടുക്കുന്നുണ്ട്. സെക്കൻഡ് സ്റ്റഡ് തുടങ്ങിയിട്ട് നമ്മൾ ലോങ് കമ്മൽ വരെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. സ്റ്റഡൊക്കെയാണ് പറഞ്ഞാൽ കാണാൻ അത്രയും ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ ഈ റെഡ് സ്റ്റഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാണാൻ അത്രയും ഭംഗിയാണ്. ജിംക്കീസാണ് കൂടുതൽ നമ്മൾ ഇപ്രാവശ്യം ഓർഡർ വരുത്തിച്ചതിൽ ജിംക്കീസാണ് നമ്മൾ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഹാങ്ങിങ് നിറയെ നിറയെ വെറൈറ്റി മോഡൽസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ മാക്സിമം അത് ശരിയാക്കുന്നതായിരിക്കും. ഇപ്പോൾ ഈ ഒരു നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ ഷോപ്പിലത്തെ നമ്മളുടെ കസ്റ്റമേഴ്സിന് കാണാവുന്ന രീതിക്ക് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത്യാവശ്യം അടിപൊളിയായിട്ട് കാണാൻ തന്നെ നല്ല സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് ഒന്ന് വാങ്ങിച്ചിടാൻ തോന്നും, അത്രയും നല്ല മോഡലും ഭംഗിയിലുമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പർ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് ഓർഡേഴ്സ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും, ഒരു പ്രൊഡക്ട്സിൻ്റെ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഫാൻസി ഐറ്റത്തിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും. Thank you so much.